എടുക്കാനുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യത്തിന് മ്യൂട്ട് അടിച്ച് നോക്കാൻ വേണ്ടേ? രണ്ട് പണിഷ്മെന്റ് എടുക്കണം, ഓർമ്മയുണ്ടോ മിസ്രിയ? ഓക്കെ, അപ്പൊ ഒന്നാമത്തെ സെറ്റ് പണിഷ്മെന്റും രണ്ടാമത്തെ സെറ്റ് പണിഷ്മെന്റും പറയാം. ഓക്കെ, ഒന്നാമത്തെ സെറ്റ് പണിഷ്മെന്റിന്റെ അകത്ത് KKR ബിസിയാണ്, പോണം. ഓക്കെ, 30 വട്ടം നല്ല വൃത്തിക്ക് മുക്കിക്കോ. ചക്കയൊക്കെ തിന്നാൽ അടിയിൽ പാത്രം വെച്ചോ. ചക്കയൊക്കെ തിന്നോണ്ട് അടിയിൽ പാത്രം സ്പെഷ്യൽ ആയിട്ട് വെക്കണം, കാരണം റൂം വൃത്തികേടാക്കരുത്. അതാണ് ഒന്നാമത്തെ പണിഷ്മെന്റ്. രണ്ടാമത്തെ പണിഷ്മെന്റ്, നിലത്തിരുന്നിട്ട് എഴുന്നേറ്റിട്ട് കൈ കൊട്ടിക്കോ ഒരു 15 വട്ടം.
ഓക്കെ
മൂന്നാമത്തേത് മുടി രണ്ടും കെട്ടിയിട്ട് ഇവിടെയും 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 കുത്തിട്ടിട്ട് ഞാൻ ഇവിടെ ആക്ഷൻ സോങ് പ്ലേ ചെയ്യും. കളിച്ചോ.
ഓക്കെ,
ഏതാ എടുക്കണേ?
ഞാൻ കൈമുട്ടുന്നു.
ഇതെടുത്തിട്ട് അടുത്ത സെറ്റ് പറയാട്ടാ.
ഒരു സിംഗിൾ മാച്ചും കൂടി കളിക്കണേ, ലാസ്റ്റിൽ ഒരു സിംഗിൾ മാച്ച്.
എക്സ്ക്യൂസ് മീ, രണ്ട് സെറ്റ് പണിഷ്മെന്റ് എടുക്കാണ്ട് അതെടുക്ക്, വേഗം ആവട്ടെ.
അല്ല, പണിഷ്മെന്റ് എടുക്കും, പണിഷ്മെന്റ് എടുക്കും. ഒരു സിംഗിൾ മാച്ച് കളിക്കാം. ഓക്കെ ഓക്കെ, ഒറ്റ ഒരു സിംഗിൾ മാച്ച്. ഓക്കെ,
ഇങ്ങനെ ഇരിക്കാനല്ല പറഞ്ഞിട്ടുള്ളത്. ഇത്
എങ്ങനെ ഇരിക്കണ്ടേ? അന്ന് ഒന്ന് കാണിക്കുന്നല്ലേ.
കാണിച്ചു തരണ്ട, ഞാൻ പറഞ്ഞുതരാം. കാണിച്ചു തരാൻ പറ്റൂല, ഞാൻ തോറ്റിട്ടില്ല, ഞാൻ തോറ്റിട്ടില്ല. കാണിച്ചു തരാൻ. നല്ല വൃത്തിക്ക് ചമ്പളം അടഞ്ഞിരിക്കണം, നല്ല വൃത്തിക്ക് ചമ്പളം അടഞ്ഞ് തന്നെ ഇരിക്കണം. അല്ലെങ്കിൽ വേറെ ഓപ്ഷൻ എടുത്തു. കാണിച്ചു തരുന്ന ഏർപ്പാട് ഞാൻ നിർത്തി. ഒന്ന് പോയടോ ഒലക്ക ജെഫി, ബ്ലോക്ക് അടിച്ചു വിടും ഞാൻ ഇവിടെ.
കാണുന്നുണ്ടാ?
രണ്ട്. ഒലക്കമേലെ സ്നേഹ ജെഫി.
5
എടാ ചൂടായത് എന്താണെന്നറിയോ? ഇത്ര നേരം ഗെയിം കഴിഞ്ഞിട്ട് ഇയാള് എന്നെ മ്യൂട്ട് അടിച്ച് വെച്ചേക്കണോ.
6
അപ്പൊ ദേഷ്യം വരൂലേ? Cake bye cake.
7
6 5 5 കഴിഞ്ഞ 7-ആ?
7 7 7
5 കഴിഞ്ഞ 7 ആണോ?
6 അല്ല, 5 8 1 ഇരുന്ന് ഇപ്പൊ 7 8.
ബൂസ്റ്റ് പിന്നെ തരാം. Okay okay, no issue, bye, see you, good night.
ആരും പോലെ ഒരു കളി ജയിപ്പിക്കണം പ്ലീസ്, ഒറ്റ കളി.
ആദ്യം രണ്ട് പണിഷ്മെന്റ് വൃത്തിക്കെടുക്കും, എന്നിട്ട് നമുക്ക് ഗെയിം കളിക്കാം. ഓക്കെ,
9
good night.
9 10, 11, 12.
11, 12 ഇപ്പൊ ഇരിക്കാൻ പോകുന്നു.
ഏ
എന്തൊക്കെ? എന്തേ?
13 ഇരുന്ന്.
ഇല്ല, 12 ഇപ്പൊ ഇരിക്കുന്നത്.
ജനങ്ങളോട് ചോദിച്ചോക്ക്. 13 ഇരുന്ന്.
ജനങ്ങൾ തന്നെ ഇവിടെ കമന്റ്, ജനങ്ങൾ ഇവിടെ 11 കമന്റ്.
13 എല്ലാ രാജ്യം കൊടുക്കുന്നുണ്ട്. ഇന്ന് മാത്രം ഇത് അൾച്ച കളി കളിക്കുന്നത്. 13, 14-ാമത്തെ ഇതാ പോന്ന്.
അയാൾ ഫുള്ള് കള്ളന്മാരാണോ? അയാൾ ഇതാണ് പറയില്ല.
14, 15-ാമത്തെ പോന്ന്. 15. അയ്യോ.
ഓക്കെ, രണ്ടാമത്തെ സെറ്റ് പണിഷ്മെന്റ് തലവഴി ഷോൾ ഇട്ട്.
എല്ലാം ഒരു പണിഷ്മെന്റ് അവിടെ വെക്ക്, ആടെ വെക്ക്. എല്ലാം ഒന്നായിട്ടാക്കലേ.
ഹലോ, എനിക്ക് ലയൺ വന്ന് ഞാൻ ജയിച്ച ഗെയിമിന്റെ പണിഷ്മെന്റാ പറയണത്. വഴിഞ്ഞു വന്ന ഉടനെ എടുക്കാന്ന് പറഞ്ഞ മറന്നുപോയോ?
എല്ലാം എടുക്കാന്ന് ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് തുടക്കത്തിൽ തന്നെ.
അപ്പൊ എടുക്ക്, പണിഷ്മെന്റ് ഒക്കെ എടുത്ത് ക്ലിയർ ആക്ക്.
രണ്ടും ഒന്നിച്ചെടുക്കല്ലേ മോളെ.
പണിഷ്മെന്റ് കടം വെക്കുന്ന പരിപാടി ഇല്ല. പണിഷ്മെന്റ് കടം വെക്കുന്ന പരിപാടി ഇല്ല. ഒന്നാമത്തെ പണിഷ്മെന്റ് ഒപ്പന, രണ്ടാമത്തെ പണിഷ്മെന്റ് ഇരുന്നിട്ട് മുക്കിട്ട് എഴുന്നേറ്റ് 30 വട്ടം, മൂന്നാമത്തെ പണിഷ്മെന്റ് മുടി രണ്ടും കെട്ടിയിട്ട് ഇവിടെയും ഇവിടെയും കുത്തിട്ടിട്ട് ആക്ഷൻ സോങ് പാട്ട് പ്ലേ ചെയ്യും ഡാൻസ്.
ഒന്നാടെ വെക്ക്. അടുത്തതിന് ലാസ്റ്റിലെ കളിയല്ലേ, രണ്ടും കൂടി ഒന്നിച്ച് ചേർത്ത്.
പണിഷ്മെന്റ് എടുത്തതിന് ശേഷമേ ഉള്ളൂ ഗെയിം. ഈ ഞാൻ ഇപ്പൊ പറയുന്ന പണിഷ്മെന്റ് എന്ന് പറയുന്നത് താൻ കഴിഞ്ഞ ദിവസം എന്നോട് റിക്വസ്റ്റ് ചെയ്തിട്ട് ഇറങ്ങിപ്പോയതാ.
എല്ലാം രണ്ടും ഒന്നിച്ച് ഒന്ന് റെസ്റ്റ് എടുത്തോട്ടാ.
എനിക്ക്
ഇവിടെ ഒന്ന് റെസ്റ്റ്, ഒരു പണിഷ്മെന്റ് ഇപ്പൊ എടുക്കൂലേ.
റെസ്റ്റ് ഒന്നുമില്ല. ഇരുന്നോ, റെസ്റ്റ് എടുത്തോ, ഇരുന്ന് റെസ്റ്റ് എടുത്തിട്ട് പണിഷ്മെന്റ് എടുത്തിട്ട് ഗെയിം കളിക്കാം. ഉടായ്പ എടുക്കല്ലേ മിസ്റ്റർ നൗഫലിക്ക. നിങ്ങൾ എന്റെ കയ്യിൽ നിന്ന് പണിഷ്മെന്റ് എടുക്കാണ്ട് പോയതാ, വന്നിട്ട് എടുക്കാന്ന് പറഞ്ഞു പോയതാ, അതിനൊരു മാറ്റവും ഇല്ല.
അബു പോലെ പോലെ ഒരു കളി പോലെ പ്ലീസ്. എന്റെ സ്നേഹമോൾ പറയുന്നത് കേട്ടാ മതി.
എടാ അയാൾ പാവുന്നില്ല. എനിക്ക് ലയൺ വന്ന് ജയിച്ച ഗെയിമിന്റെ പണിഷ്മെന്റ് എടുക്കാനാ പറയുന്നത്. 30,000 സ്കോർ, അതും ട്രിപ്പിളില് 90,000 സ്കോർ വന്നിട്ട് ഇയാൾ എന്നോട് പറഞ്ഞു ഞാൻ പിറ്റേ ദിവസം വരുമ്പോ ഉറപ്പായിട്ടും എടുക്കാന്ന്. ഇയാൾ ഇരുന്നിരുന്ന് നോക്കണെന്ന് ഞാൻ തീർക്കാനാ? എടുക്കാൻ
എല്ലാം ഞാൻ എടുക്കൂന്ന് പറയും. ആ പണിഷ്മെന്റ് ഞാൻ എടുക്കൂ അടുത്തതിന്.
പണിഷ്മെന്റ് കടം വെച്ചിട്ടുള്ള ഗെയിം ഇല്ല.
നോക്കാം, ഇനി ഒപ്പനന്റെ പാട്ട്.
ഒപ്പന കളിക്കാൻ പറഞ്ഞു ഭാഗ്യട്ടാ. റഫീഖ ഇനി ഗെയിം കളിക്കാൻ പറയുന്നുണ്ട്, കളിക്കണ പണി കിട്ടോ?
ആ റഫീഖിനെ പിടിച്ച് കെട്ടിയിടാ ആദ്യം.
Excuse me, you know Rafeeq, you know KKR, ഇവരൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, അത് ഓർമ്മ വെച്ചോ.
കളിക്കുന്നു പാട്ട് വെക്കടോ.
തലയിൽ ഷോൾ ഇട്.
ഒരു കളിയാണ് ജയിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ. ഒരു കളി,
ജയിച്ച എന്നെ കൊല്ലും.
ഒരു കളി.
ഉറപ്പായിട്ടും.
വെക്കട മാട്ട് റെഡി.
അവിടെ അവിടെ ആരാ ഉള്ളത് പോയി നോക്കിക്കോ.
ആരെ പോയുള്ളൂ? ഒരു കളി ആരെങ്കിലും ജയിപ്പിച്ചെന്നെ പ്ലീസ്. ഒരു കളി ആരെങ്കിലും ജയിപ്പിച്ചെന്നെ, റിക്വസ്റ്റ് തന്നെ.
അവിടെ ആരാ ഉള്ളെ? ആരാ ഉള്ളെ? അവിടെ ആളുണ്ടെന്ന് പറയുന്ന ആള്.